തൊടുപുഴയിൽ എംപി കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ്. മദ്യം, മയക്കുമരുന്ന് എന്നിവയിൽ നിന്ന് യുവാക്കളെ ഫുട്ബോളിന്റെ ലഹരിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എംപി കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. നെഹ്റു യുവകേന്ദ്ര, സോക്കർ സ്കൂൾ എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും യുവതലമുറയെ ഒഴിച്ചു നിർത്തി ഫുട്ബോൾ ലഹരിയിൽ അവരെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി എംപി കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തൊടുപുഴ സോക്കർ ക്ലബ്, നെഹ്റു യുവകേന്ദ്ര എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡീൻ കുര്യാക്കോസ് എംപി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
വലിയ ആശയത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, സമൂഹത്തിലെമ്പാടും ഇന്ന് വിനാശകരമായി മാറിയിട്ടുള്ള ലഹരിയുടെ ഉപയോഗം തടുത്തു നിർത്തുന്നതിന് വേണ്ടി ഒരു കുട്ടിയും ഒരു യുവാവും ഒരു യുവതിയും ലഹരിക്കടിമയാകരുത് എന്നുള്ള ആ ഒരു വലിയ തീരുമാനം, അതിനെ കൂടുതൽ നല്ല നിലയിൽ സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത്രത്തോളം അപകടകരമാകുന്ന, മാനവരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന ലഹരിയുടെ കടന്നുകയറ്റത്തിനെതിരെ നമ്മൾ പോരാടിയില്ല എങ്കിൽ പിന്നെ ആരും ഇക്കാര്യത്തെ സംബന്ധിച്ച് ഏറ്റെടുക്കില്ല എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നുമാണ് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഈ കാര്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് ഈ ഒരു തരത്തിലുള്ള ഒരു സംരംഭവുമായി മുന്നോട്ട് വന്നത്.
കേരള ഫുട്ബോൾ അസോസിയേഷൻ ഓണററി പ്രസിഡന്റ് ടോം ജോസ് കുന്നേൽ ചടങ്ങിൽ അധ്യക്ഷനായി. സോക്കർ സ്കൂൾ ഡയറക്ടർ പി.എസ്. സലിംകുട്ടി സ്വാഗതം ആശംസിച്ചു. നെഹ്റു യുവകേന്ദ്ര ഇടുക്കി ഓഫീസർ സച്ചിൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം രാഹുൽ എസ് ആശംസകളർപ്പിച്ച് സംസാരിച്ചു. എം.എച്ച്. സജീവ് യോഗത്തിന് നന്ദി പറഞ്ഞു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ 20-ഓളം ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.